നിങ്ങൾ ഒരു വാക്ക് പോലും മിണ്ടാതെ തന്നെ ആളുകൾ നിങ്ങളെക്കുറിച്ച് എന്ത് ചെയ്യും? ഒരു അസംഷനിലെത്തും. അത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് രണ്ടാമത്തെ കാര്യം. പക്ഷെ ബോഡി പൊസിഷൻ എന്ന് പറയുന്നതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പൊ കമ്മ്യൂണിക്കേഷൻ, ഇപ്പൊ ഒരു എക്സാമ്പിൾ, നിങ്ങൾ വീട്ടിലേക്ക് കയറി വരുന്ന സമയത്ത് ശ്രദ്ധിക്കുക, വീട്ടിലേക്ക് കയറി വരുന്ന സമയത്ത് വളരെ ക്ഷീണിതനായിട്ട് എപ്പോഴും ഭയങ്കര ഇങ്ങനെ വരികയാണെന്നുണ്ടെങ്കിൽ മക്കൾക്കും ഇഷ്ടമുണ്ടാവില്ല, ഭാര്യയ്ക്ക് തീരെ ഇഷ്ടമുണ്ടാവില്ല. നേരെ തിരിച്ചും അങ്ങനെ തന്നെയാണ്, നേരെ തിരിച്ചും അങ്ങനെയാണ്. ഇപ്പൊ ചില ഭാര്യമാർ ആലോചിക്കാറുണ്ടാവും, എന്തുകൊണ്ടാണ് ഇയാൾ എന്നെ പുറത്തു കൊണ്ടുപോകാത്തത്? കാരണം പുറത്തു കൊണ്ടുപോയി കാണിക്കാൻ പറ്റൂല. നേരെ തിരിച്ചും എന്താണ് കാര്യം? വളരെ മോശം ബോഡി ലാംഗ്വേജ് ആണ്. ചില ആൾക്കാർ കണ്ടിട്ടില്ല, എപ്പോഴും ഇങ്ങനെ എവിടെയെങ്കിലൊക്കെ ചാരി, എപ്പോഴും ഒരു ഈ ക്രൗഡിലുള്ള ആൾക്കാരല്ല ഇത്, ഞാൻ പുറത്തുള്ളവരെ കുറിച്ചാണ് പറയുന്നത്.